Bigg Boss Malayalam season seven ലൈവിൽ ഇപ്പോൾ ഒരു വമ്പൻ ട്വിസ്റ്റ് നടന്നിരിക്കുകയാണ്. അതായത് ഇന്നലെ ആദില ചെരുപ്പ് ഫാക്ടറിയിൽ നടന്ന ഒരു വീക്ക്ലി ടാസ്കിനിടയിൽ എല്ലാവർക്കും ഗോൾഡ് കോയിൻസ് കിട്ടിയിരുന്നു. അവർ ഈ ഗോൾഡ് കോയിൻസും കൊണ്ടാണ് ഇന്നലത്തെ സർക്കസ് കാണാൻ വേണ്ടി വന്നത്. അപ്പം അതിൽ അഭി അഭി അഭിലാഷ് മാത്രമാണ് ഒരാൾക്ക്, ഈ മൃഗങ്ങളായിട്ട് വേഷമിട്ട ഒരാൾക്ക് ഗോൾഡ് കോയിൻ ടിപ്പായിട്ട് കൊടുത്തത്, വേറെ ആരും കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പം ഇന്ന് രാവിലെ ബിഗ് ബോസ് എല്ലാവരെയും വിളിച്ചിട്ട് പറഞ്ഞു, സർക്കസിലുള്ളവർക്ക് മാത്രമാണ് ഈ പണിപ്പുര ടാസ്കിൽ പങ്കെടുക്കാൻ പറ്റുന്നത്, അതുകൊണ്ട് അവരുടെ കോയിൻസ് ഉപയോഗിച്ചാണ് അവർക്ക് അതിൽ കയറാൻ പറ്റുള്ളൂ. അപ്പം ഈ തൊഴിലാളികൾക്ക് കിട്ടിയ ഗോൾഡ് കോയിൻസ് അവർക്ക് യൂസ് ചെയ്യാൻ പാടില്ല, അത് നിങ്ങൾ സർക്കസിൽ പങ്കെടുത്തവർക്ക് കൊടുക്കണമെന്ന് ബിഗ് ബോസ് പറഞ്ഞു. അതിനനുസരിച്ച് ബാക്കിയുള്ളവരുടെ കയ്യിലിരുന്ന കോയിൻസ് എല്ലാം കൊണ്ടു കൊടുത്തു. അവസാനം ഷാനവാസും അതുപോലെ മസ്താനിയും ഒണിയലും മാത്രം കൊടുക്കാതെ ഇരുന്നു. അവർ വിചാരിച്ചു ഇത് പിന്നീട് എന്തെങ്കിലും ഉപയോഗമുണ്ടാകുമെന്നും പറഞ്ഞാണ് ഇരുന്നത്. അനീഷൊക്കെ നല്ല രീതിയിൽ പറഞ്ഞു, നിങ്ങൾ എല്ലാ മൃഗങ്ങൾക്കും ഒരേപോലെ ടിപ്പ് കൊടുക്കണം, എല്ലാവരും നല്ല രീതിയിൽ പെർഫോം ചെയ്തതാണെന്ന്. അങ്ങനെ കരുതിക്കൊണ്ടിരിക്കുമ്പോഴാണ് ബിഗ് ബോസ് ഒരു ട്വിസ്റ്റ് ഇറക്കിയത്. അതായത് അത് പറഞ്ഞതിന് ശേഷം ബിഗ് ബോസ് പറഞ്ഞു, ബാക്കി വന്ന കോയിനുകൾ എല്ലാവരും സ്റ്റോർ റൂമിൽ കൊണ്ടുവയ്ക്കണം എന്നുള്ളത്. അതായത് ഷാനവാസിൻ്റെയും മസ്താനിയുടെയും അതുപോലെ തന്നെ ഒണിയലിൻ്റെയും കയ്യിലിരുന്ന ഗോൾഡ് കോയിൻസ് ഒരു ഉപയോഗവുമില്ലാതെ അവർക്ക് തിരികെ സ്റ്റോറിൽ കൊണ്ട് വയ്ക്കേണ്ടി വന്നു. അന്ന് അപ്പം മുതൽ എല്ലാവരും കൂടി മൂന്ന് പേർക്കെതിരെയും തിരിഞ്ഞിട്ടുണ്ട്. കാരണം മൂന്ന് ഗോൾഡ് കോയിൻ വെറുതെ വേസ്റ്റാക്കി കളഞ്ഞുവെന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും അവരെ പിറകെ തിരിഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ മൂന്ന് പേരും അവിടെ സെൽഫിഷ് കാണിച്ചതാണ്. അല്ലെങ്കിൽ മൂന്ന് ഗോൾഡ് കോയിൻ കൂടി അവർക്ക് കൊടുത്തിരുന്നെങ്കിൽ അത്രയും ആളുകൾക്ക് കൂടി പണിപ്പുര ടാസ്കിൽ പങ്കെടുക്കാമായിരുന്നു. അത് ചിന്തിക്കാതെ സെൽഫിഷായിട്ട് കാണിച്ചത് കൊണ്ടാണ് ആ മൂന്ന് കോയിൻ നഷ്ടപ്പെട്ടത്. അനീഷൊക്കെ നല്ല രീതിയിൽ പറഞ്ഞു, നിങ്ങൾ ആ കോയിൻസ് മൃഗങ്ങൾക്ക് കൊടുക്കൂ, നിങ്ങൾ എല്ലാവരും നല്ല രീതിയിലാണ് പെർഫോം ചെയ്തത്, മൃഗങ്ങൾക്ക് കൊടുക്കൂ എന്ന്. പക്ഷേ അത് വകവയ്ക്കാതെ മൂന്ന് പേരും സെൽഫിഷ് കാണിച്ചിരുന്നു. അങ്ങനെ ആ മൂന്ന് കോയിൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇതാണ് ഏറ്റവും പുതിയ ലൈവ് അപ്ഡേറ്റ്.